ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരമാണിത്. യു പോലെ കിടക്കണ നിശബ്ദമായി ഒഴുകിക്കൊണ്ടിരിക്കണം. ഒഴുകണമെന്നില്ലാന്ന് തോന്നുന്നുണ്ട്, ചെറുതായിട്ട് ഒഴുകുന്നുണ്ട്. ചിലപ്പോൾ കലിതുള്ളി ഇങ്ങനെ വരും. കലിതുള്ളി വന്നാൽ ഇവിടുന്ന് ഇങ്ങനെ ഈ മതിലിന്റെയൊക്കെ മേലെ കയറി പോകും വെള്ളം. ഈ മരത്തിന്റെ കൊമ്പുമ്മലൊക്കെ ടച്ച് ചെയ്യും. പക്ഷെ പ്രശ്നം എന്താ അറിയോ, ഇവിടെ സാമൂഹ്യ വിരുദ്ധർ രാത്രി ഇവിടെ വന്ന് അഴിഞ്ഞാടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ല വൈബ് സ്ഥലമാണല്ലോ, കണ്ടില്ലേ, അടിപൊളി മരം ഒക്കെ ഉണ്ട്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഉണ്ടോ, ബിയറിന്റെ കുപ്പി അവിടെ കിടക്കണതാ. എനിക്ക് തോന്നുന്നത് ഈ സാധനം അവിടെ കൊണ്ടുവച്ചേക്കണത് ഇതിന്റെ കുപ്പിയൊക്കെ എടുത്ത് തന്നെ തോന്നുന്നുണ്ട്. അതിലൊന്നുമില്ല, ബിയറിന്റെ കുപ്പികൾ, അതുപോലെ കുറേ സാധനങ്ങളിവിടെ കൂട്ടിയിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. നല്ലൊരു വൈബ് സ്ഥലമാണിത്. ഈ മൊയ്തീന് ഇവിടെ നിന്നല്ല പോയത്, അത് ആ സൈഡിൽ അപ്പർ സൈഡിൽ പാലുണ്ട്, അവിടെ നിന്നാണ് പോയത്. ഇത് നല്ല രസമുള്ള സ്ഥലമാണ്, അടിപൊളി വൈബാണ്. പ്രത്യേകിച്ച് ഈ മരത്തിന്റെ ഒരു ഇത് ഭയങ്കര രസം. ഇങ്ങനെ വളഞ്ഞിങ്ങനെ പോവാണ്, അങ്ങോട്ട് പോവത്. അവിടെ ചെന്നിട്ട് പിന്നെ ഒരു ബെൻഡ് വരും. ഇവിടെ നിന്നാണ് ആ വളവ് ഇങ്ങനെ, അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഒഴുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരും ഉണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതൊരു ദ്വീപ് പോലെ നിൽക്കുന്ന സ്ഥലമാണ്. ദ്വീപ് ഇത്രയും ഭാഗം ഒരു ദ്വീപാണ്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ വൈബ് ഭയങ്കര രസമാട്ടോ. ഏതാണെന്നറിയോ, ഈ ഒരു മരം ആ പുഴയോട് ചേർന്നുള്ള ആ ഒരു മരം കണ്ടോ, അതിന്റെ ശിഖരങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇലയില്ല, ഇലയൊക്കെ പൊഴിഞ്ഞു പോയതുകൊണ്ടാണ്. രസമല്ലേ? വൈഡ് ആംഗിളിലാക്കി നോക്കാം, അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ അവർ ആ ബിയറിന്റെ കുപ്പിയൊക്കെ അവിടെ കൊണ്ടിട്ടാണ് ഫുള്ള് പ്ലാസ്റ്റിക്കും അതും ഇതൊക്കെ. സാമൂഹ്യ വിരുദ്ധർ രാത്രിയിൽ ഇവിടെ വന്നിട്ട് കുറേ പരിപാടിയാണ്. പോത്തിനെ കെട്ടിയിടുന്ന സ്ഥലമാണിത്. പോത്തിനെയൊക്കെ കച്ചവടമാക്കാനേ ഇവിടെ കൊണ്ടിട്ടിട്ട് കെട്ടിയിട്ടിട്ട് കച്ചവടമാക്കാം, അതാണ് സ്ഥലം. പിന്നെ അവിടെ ഒരു വീട് പുഴേന്റെ വക്കിൽ. ചെമ്പനീർ പൂവിൽ മുത്തമിട്ട് പാറും റോഡ്. ഇതങ്ങനെ അങ്ങോട്ട് കൊടിയത്തൂര്, ഇങ്ങനെ അങ്ങോട്ട് മുക്കം. ആ ഓക്കെ, നല്ല വൈബ് സ്ഥലമാണ്. നമ്മുടെ വണ്ടി ഇവിടെ സർവീസിന് കൊടുത്തിട്ടുണ്ട്, കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ശരി.